ജയറാമിന്റെ, ഞാൻ നേരത്തെ ജയറാമിന്റെ അച്ഛനായിട്ട് അഭിനയിച്ചു. പ്രായം ചെന്ന കഥാപാത്രത്തിലേക്ക് മാറിയാണ് ജയറാമിന്റെ അച്ഛനായിട്ട് ചെയ്തത്. അത്തരം കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരു സമയം വേറൊരു ഫീലാണല്ലേ? അങ്ങനെ പല കഥാപാത്രങ്ങളും ചെയ്ത് നമ്മുടെ മനസ്സിലുണ്ടല്ലോ ഒരു വേദന തങ്ങി നിന്നൊരു കഥാപാത്രം ഏതായിരിക്കും?
അത് ഈ ഇളയരാജയിലെ ക്യാരക്ടർ വനജൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ നമുക്കൊന്ന് അത്യാവശ്യം ഇത്തിരി റിയലിസ്റ്റിക് ഫിലിമായിരുന്നു. കാരണം നമ്മുടെ ജീവിതമൊക്കെ ആയിട്ട് എവിടെയൊക്കെയോ പാരലി കണക്ട് ചെയ്യുന്നത്. കാരണം അതിനകത്തെ വനജൻ കടല വിറ്റ് ജീവിക്കുന്നു, ഞാൻ കോമഡി വിറ്റ് ജീവിക്കുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു ഷെയ്ഡ് ഒരു ഇടയ്ക്കിടയ്ക്ക് രണ്ട് മക്കൾ, കുടുംബം, പ്രാരബ്ധം. അപ്പം അത്തരത്തിൽ നമ്മുടെയൊക്കെ ഒരു തുടക്കവും വളരെ സാമ്പത്തികമായിട്ടൊക്കെ വളരെ കുഴപ്പത്തിലൂടെയായിരുന്നു കടന്നു വന്നതൊക്കെ. അപ്പോൾ അങ്ങനെ റിലേറ്റ് ചെയ്യുന്നൊരു സാധനമാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അത് വേണമെങ്കിൽ അങ്ങനെ ഒന്ന് പറയാവുന്നൊരു നല്ല ക്യാരക്ടറായിട്ട് എനിക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ ഇപ്പോഴും എപ്പോഴും നമ്മളെടുത്ത് പറയുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ അത്ഭുതദ്വീപാണ്. പുതിയ യങ്സ്റ്റേഴ്സ് വരെ, പുതിയ ഈ 2K students എന്നൊക്കെ പറയുന്ന ആ ഗ്രൂപ്പ് പോലും അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അത്ഭുതദ്വീപിലെ ക്യാരക്ടർ. അതൊരു ഫാൻറ്റസിയാണല്ലോ.
അതെ അതെ,
ഫാൻറ്റസി ആകുമ്പോൾ അതിനകത്ത് അങ്ങനെ ഗജേന്ദ്രൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ പടത്തിൽ എനിക്ക് രണ്ട് നായികമാരാ.
ഈ സിനിമയിൽ
കുഴപ്പമില്ല.
ഞങ്ങളല്ലട്ടാ.
ഞങ്ങളുണ്ടല്ലോ
അത്ഭുതദ്വീപിലെ ഏതാണ്ട് 5 പേരും ഗജേട്ടനെ കെട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിന്ന അത്ര സുഖമുള്ളൊരു കാര്യമല്ല ഇത്. കാരണം 2 പേരുണ്ട്, നല്ല രസമാണ്. അത് ഡയാനയും നിയ വർഗീസ് 2 പേരാണ് അഭിനയിച്ചിരിക്കുന്നത്. നല്ല ഒരു അത്യാവശ്യം.
മലയാള സിനിമയിൽ നായികനെ കിട്ടാൻ വിഷമം ഒരിക്കലും ഇല്ലാത്തൊരു ആർട്ടിസ്റ്റാണ്.
പല ആൾക്കാരും അങ്ങനത്തെ വിഷയങ്ങൾ എന്നും ഉണ്ടായിട്ടുണ്ട്, വെച്ചിട്ട് മാറ്റേണ്ടവരെ വന്നിട്ടുണ്ട്.
ആ, അത് അന്ന് വരാറുണ്ട്. ആ, അവർ തമ്മിൽ കോമ്പിനേഷൻ ശരിയാവുക, അവരുടെ ഹൈറ്റ് തമ്മിൽ പ്രശ്നമാവുക, മറ്റേത് അങ്ങനെ ഒരു ടെൻഷനില്ല. വിളിച്ച ഉടനെ തന്നെ നായികമാരെ കിട്ടാൻ എളുപ്പമാണ്. അത് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അഞ്ച് പേരൊക്കെ, അഞ്ച് നായികമാരൊക്കെ ഒരു നായകനെ.
അതെല്ലാവർക്കും കിട്ടൂല. 5 നായികരൊപ്പം അഭിനയിച്ചാണ്.
അതെ അതെ.
വീണ്ടും കാലങ്ങൾ വരുന്നത് ഇതിലും 2 നായികമാര് കുറയുന്നില്ല നായികമാരുടെ കണക്ക്.
ഇല്ല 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 ഇല്ല.
എനിക്കൊക്കെ അസൂയ കൊടുത്ത് കാര്യമില്ല ടിനി.
അല്ല, ഞാൻ എൻ്റെ അകത്ത് ബ്രഹ്മചാരിയാണ്, വേറെ സൈഡാണ്.
അതാ നല്ലതാ. അങ്ങനെ തന്നെ പൊക്കോ,
അല്ല, ഈ പറച്ചിനകത്തുണ്ടല്ലോ അത്
സ്ക്രിപ്റ്റിൽ ഇവനെ അല്ല,
എല്ലാം ഉണ്ട്, കിട്ടുന്നില്ലല്ലോ
എല്ലാം ഉണ്ട്. ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിലുണ്ടത്.
സ്ക്രിപ്റ്റിൽ ഇവൻ ഇടപെട്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഒരു നായിക പോലും തരാതെ പേരിന് പോലും അല്ലേ?
ആ, അതെ അതെ.
ഈ അത്ഭുതത്തിന്റെ
ഇവര് ഇപ്പൊ നായികയായിട്ട് ഇരിക്കുകയാണെങ്കിൽ തന്നെ എന്നെ നിർത്തുന്നത് 1 കിലോമീറ്റർ അപ്പുറമാണ്. അത് ശ്രീനിവാസ് റെഡ്ഡി എന്ന് പറഞ്ഞ ക്യാമറമാനാ, പുള്ളി തെലുങ്ക. അപ്പൊ പുള്ളിക്ക് എത്ര ദൂരത്ത് നിന്നാലും കുഴപ്പമില്ല, പുള്ളിയുടെ ക്യാമറയിൽ പതിച്ചിരിക്കും.
അപ്പൊ അനുസരിച്ച് മാറ്റി നിർത്തി തന്നിട്ടുണ്ട് ഇവര് അല്ലേ?
ആ, അതെ അതെ. ആ സ്ക്രിപ്റ്റിൽ അതും വെക്കണ്ട, ഒരു 100 മീറ്ററൊക്കെ വെച്ചാൽ പോരെ, ഇത് 1 കിലോമീറ്ററൊക്കെ വെക്കേണ്ട ആവശ്യമില്ല.
എല്ലാം പുള്ളിക്ക് അതിനകത്ത് ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞത്, ഓപ്പണായിട്ട് പറഞ്ഞത്. അത്ഭുതത്തിന്റെ അടുത്ത പാർട്ടിലും ഇല്ലേ നമ്മളില്ലാതെ എങ്ങനെ
തീർച്ചയായിട്ടും എന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ്.
നമ്മൾ
വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു അത്ഭുതദ്വീപ് 2-ന് വേണ്ടി. സാർ അനൗൺസ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ മറ്റ് എന്താ പറയുന്നത്, തുടക്കം കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ പിന്നണിയിലാണ് ഇപ്പോൾ സാറ്.
ഇതിനിടയ്ക്ക് തമിഴ് സിനിമയിലൊക്കെ പോയി വിളഞ്ചാടിയിട്ട് വന്നാങ്ക വന്നാച്ച് അങ്ങനെയാണല്ലോ വന്താച്ച്.
തമിഴ് അന്താക്ഷി
ആ.
തമിഴിലെ ആദ്യത്തെ പടം തന്നെ ശ്രദ്ധിക്കപ്പെട്ടതുകൊണ്ട് പിന്നെ കുറേ അതിൻ്റെ ചുവട് പിടിച്ച് കുറേ ഒരുപിടി നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റി തമിഴിൽ. പിന്നെ ഇപ്പോൾ ഈ അടുത്ത് രണ്ട് പടം വന്നിരുന്നു. ഒന്ന് ബഗീര, പ്രഭുദേവ സാറിൻ്റെ കൂടെ ചെയ്തു.
ബഗീര.
പിന്നെ ഒന്നിപ്പം ജീവയുടെ കൂടെ തന്നെ വീണ്ടും നമ്മുടെ അഗത്യ എന്ന് പറഞ്ഞിട്ട് PA Vijay direct ചെയ്ത പടം, അതും ഇങ്ങനെ പോകുന്നു, ഓടുന്നു.
ഈ പ്രഭുദേവ സാറിന്റെ കൂടെ ഒക്കെ ചെയ്തപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് ഭയങ്കരമായിരിക്കുമല്ലോ.
ആ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടുള്ള കുറേ സീക്വൻസസ് ഉണ്ടായിരുന്നു ആ പടത്തിൽ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ എനിക്ക് ടെൻഷൻ വേറൊന്നും ഉണ്ടായിരുന്നില്ല. ഡാൻസ് സീക്വൻസിലൊക്കെ നമ്മളെ പിടിച്ചിടുമോ എന്നൊരു പേടിയുണ്ട്.
മൂൺ വാക്കൊക്കെ ചെയ്യാനേ
എന്തായാലും അതെ, ഞാൻ പ്രതീക്ഷ പോലെ അപകടം ഉണ്ടായില്ല. അതൊന്നും ആ ഒരു ഏരിയയിലേ നമ്മളില്ല.
ഈ തമിഴിലേക്ക് പോകുമ്പോൾ വേറെ ഇപ്പൊ നേരത്തെ ഇപ്പൊ പറഞ്ഞ പോലെ ടിനു ലക്ഷദ്വീപിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു സ്വീകരണം, നമ്മൾ എന്തോരം അമേരിക്കയിൽ പോയിട്ടുണ്ടെങ്കിൽ ലക്ഷദ്വീപിൽ കിട്ടിയ ഒരു സ്വീകരണം എന്ന് പറഞ്ഞ പോലെ തമിഴ്നാട്ടിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു സ്വീകരണം വേറെ അല്ലേ?
അതെ, അല്ല സ്വീകരണം വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ വേറൊരു കാര്യമുണ്ട്.
അല്ലേ?
രണ്ട് രീതികളാണല്ലോ. തമിഴ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 വേറൊരു ലോകം. നമ്മുടെ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ നമുക്ക് വേറൊരു ഒരു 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 ഫീലാണ്. നമ്മുടെ വീട് പോലെ നമുക്ക് ഫീൽ ചെയ്യും. മറ്റേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന പോലെ തന്നെ തോന്നും. പിന്നെ അവിടെ ഇപ്പോൾ പറയില്ലേ, അത് തമിഴിലാണ് സുഖം മലയാളത്തിലേക്കാളും. അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പിന്നെയും കുറച്ചുകൂടി കംഫർട്ടബിൾ മലയാളത്തിലാണ്.
മലയാളത്തിലാണ്.
ആ അതുകൊണ്ട് തന്നെ ഈ തമിഴ് പല പടങ്ങളും വലിയ ഹിറ്റായി കഴിഞ്ഞിട്ടും തമിഴ്നാട്ടിൽ പോയിട്ട് കുറച്ച് PR വർക്കും അവിടെ കുറച്ചൊക്കെ നിൽക്കുകയും അവിടെ കുറച്ച് ഭാഷാപരമായിട്ടുള്ള കാര്യങ്ങളും കോമഡിക്ക് അവിടെ ഇച്ചിരി ഭാഷ സ്ലാങ്ങൊക്കെ നോക്കും, ഇച്ചിരി അതൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. അങ്ങനെയുള്ളൊരു ശ്രമമൊന്നും ഞാൻ നടത്തിയില്ല. കാരണം ഞാൻ ഇവിടെ തന്നെ അത്യാവശ്യം ബിസിയായിട്ട് നമുക്ക് കുറേ വർക്കുകൾ വന്നതുകൊണ്ട് അങ്ങനെ പോയില്ല എന്നുള്ളൂ.
ഇടയ്ക്ക് പ്രൊഡക്ഷനിലേക്ക് വന്നായിരുന്നു, പ്രൊഡ്യൂസറായായിരുന്നു, അത്തരം രീതിയിലേക്ക് പോയിരുന്നു.
ആ ആ ഡയറക്റ്റ് ചെയ്ത് പടം.
അതാ പറഞ്ഞത്. പിന്നെ ഡയറക്ഷനിലേക്ക് വന്നായിരുന്നു, അഭിനയം, പ്രൊഡക്ഷൻ എല്ലാം പഠിച്ചോ? പഠിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്തത്?
അല്ല, അതെന്താ വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് നമ്മളെ സ്വയം നമുക്ക് തന്നെ ഒരു റീഫ്രഷ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു രംഗത്ത് നിൽക്കുമ്പോൾ അതിനകത്ത് നിന്നിട്ട് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള വിഷയങ്ങളും കൂടെ ചെയ്യാനുള്ളൊരു താല്പര്യം എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് അഭിനയിക്കുന്നതിനേക്കാൾ എനിക്ക് കൂടുതൽ കുട്ടിക്കാലത്തൊക്കെ ആഗ്രഹം സംവിധാനം ചെയ്യുന്നത്.
ഓ.
എന്നിട്ട് എനിക്കൊക്കെ അറിയാം. കാരണം ഞങ്ങളുടെ സ്കിറ്റുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ സ്കിറ്റുകൾക്കകത്തുള്ള ചില കാര്യങ്ങളും ഡയറക്ഷനും മറ്റു കാര്യങ്ങളും അതുപോലെ തന്നെ അതിങ്ങനെ ചെയ്യണം അങ്ങനെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ കൂട്ടുകാരായിട്ടൊക്കെ ഞങ്ങൾ ചില തമാശകളൊക്കെ പറയുന്ന സമയത്ത് ടിനി പറഞ്ഞിട്ടുണ്ട്, നിനക്ക് നീ സംവിധാനം ചെയ്യും കേട്ടോ, നീ പടം ചെയ്യുമെന്ന് പറഞ്ഞു. അതൊന്നും അന്നേരമൊന്നും അതേപ്പറ്റിയൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്കിറ്റുകൾക്കകത്താണെങ്കിലും അതുപോലെ ഈ സ്പെഷ്യൽ ഷോകളൊക്കെ വരും ഞങ്ങളൊന്നിച്ച്.
ഏതെങ്കിലുമൊക്കെ ഒരു ചാനലിൻ്റെ, ഈ അമൃതയുടെയോ അല്ലെങ്കിൽ എല്ലാ പ്രോഗ്രാമിൻ്റെയും ഏഷ്യാനെറ്റ് എല്ലാ ചാനലുകളും സൂര്യ അങ്ങനെയൊക്കെ ഏത് ഫെസ്റ്റിവലുണ്ടോ ആ സമയത്ത് ഞങ്ങളുടെ സ്പെഷ്യൽ എന്തെങ്കിലും സംഭവം കാണും. അപ്പോൾ അതെല്ലാം ഞങ്ങൾ തന്നെ സ്ക്രിപ്റ്റ് എഴുതി ഞങ്ങൾ തന്നെ ടിനി സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ട്
ഞാൻ അവിടുന്ന് കുറേ ചവറ് പെറുക്കി കൊണ്ട് കൊടുക്കും. പുള്ളി കറക്റ്റ് അത് ഒരു
അടുക്കി നെല്ലും പതിരും തിരിച്ച് അതിലാരൊക്കെ വേണം എന്തൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണല്ലോ നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ പഠിച്ചു വരുന്നത്.
ഇവൻ്റെ ബുദ്ധി എൻ്റെ ശക്തി, അതാണ്.
അതാണ് കറക്റ്റ്.
ആ അതെ അതെ. ഞാൻ അന്വേഷിച്ച് പുറത്തൊക്കെ പോയി ആളെ കൊണ്ടുവന്ന് മറ്റേ കോമഡിയൊക്കെ കൊണ്ടിരുന്ന് കൊടുക്കും.
ഇടയ്ക്ക് ഇടയ്ക്ക് അതാണ്
പുള്ളി തലയിൽ വെച്ചിട്ട് കൊടുക്കും, സ്ക്രാപ്പ് പോലെ കൊണ്ടുവന്ന് കൊടുക്കും. പുള്ളി അവിടെ ഇരുന്ന് അടിച്ച് സാധനം ഉണ്ടാക്കും.
റെഡിയാക്കി എടുക്കും.
ആ
ഇടയ്ക്ക് ഈ ശക്തി കുറയ്ക്കാൻ ഞാൻ ബുദ്ധി പ്രയോഗിക്കേണ്ടി വരുമെന്നുണ്ട്. കാരണം അത്രയും
സ്വർണ്ണപ്പണിക്കാരനാ, അതാണ് ആ പേര് വന്നത്, 916 kunjoottan.
അല്ല, അത് ഈ പറഞ്ഞ പോലെ അതെല്ലാ മേഖലയും പഠിച്ചത് നന്നായിട്ടുണ്ട്.
അല്ല, പഠിക്കാൻ വേണ്ടിയിട്ടാണോന്നൊന്നും ഒന്നുമല്ല. നമുക്കിപ്പം ഇപ്പം ഇനിയിപ്പോൾ സംവിധാനത്തെ അല്ല ഡയറക്ഷന് സിനിമയിലെ റോളുകൾ വളരെ കുറഞ്ഞു, നമുക്ക് വീണ്ടും അടുത്ത് തന്നെ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഇപ്പോഴും ഉണ്ട്. ആഗ്രഹങ്ങൾ അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ആ ഒരു ആഗ്രഹവും തീയും ഒന്നും ഒട്ടും കുറഞ്ഞിട്ടില്ല. ഉന്മേഷം ഉഷാറുണ്ടല്ലോ, കൊതി എന്ന് പറയുന്ന സാധനം അതുണ്ട്.
അല്ല,
പിന്നെ ഇപ്പോൾ ആഗ്രഹം ശരിക്കും നല്ല സുഖം എന്താണെന്ന് വെച്ചാൽ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുന്നു സിനിമയിൽ. കാരണം സംവിധാനത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈ എൻ്റെ ഈ ഫിഗറൊക്കെ അങ്ങ് മാറും. 4 പ്രാവശ്യം വെയിൽ കൊണ്ട് കഴിയുമ്പോൾ വേറെ റൂട്ടായി പോകും നമ്മൾ. അപ്പോൾ അങ്ങനെയുള്ള ശാരീരികമായിട്ടുള്ളൊരു അധ്വാനം കുറച്ച് കൂടുതൽ വരുമ്പോൾ അതിൻ്റേതായ ചില ടെൻഷൻസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതെ,
കറക്റ്റാണ്. ഈ ടിനിയോടുള്ള എന്നെങ്കിലും ഉപദേശം നടത്തിയിട്ടുണ്ട് ടിനിക്ക്?
ഞാനെന്നും ഉപദേശിക്കാറില്ല, എന്തെങ്കിലും ഉപദേശം എന്നുള്ളതല്ലല്ലോ.
എന്നും.
പക്ഷെ ടിനി എന്താ സതുദ്ദേശത്തോടു കൂടി പറയുന്ന പല കാര്യങ്ങൾ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാവണം അല്ലെങ്കിൽ പർപ്പസ്ഫുള്ളി അത് ചെയ്യുന്ന അല്ലെങ്കിൽ ഉപദ്രവിക്കണമെന്ന് വിചാരിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ എന്താ പറയുന്നത്, തുറന്ന് സംസാരിക്കുന്ന ചില ആളുകൾ തുറന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് ചിലപ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇഷ്ടാവില്ല, പിന്നെ ചിലപ്പോൾ അത് ഇഷ്ടാവും. അതിപ്പോൾ ഓൾറെഡി തന്നെ എനിക്ക് തോന്നുന്നത് പ്രേക്ഷകർക്കൊക്കെ ടിനിയെ ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ സൗഹൃദം അതുപോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് അവരവരുടെ മേഖലയിൽ ഏറ്റവും നന്നായി ഇരിക്കാനും ആ ഒരു ഇതിൽ ഉന്മേഷമായിട്ടിരിക്കാനും അല്ലേ നമ്മളെല്ലാവരും നോക്കും.
അതെ അതെ, തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ആ ഒരു തീ ആർക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയിട്ടില്ല, അങ്ങേക്കുമില്ല. ഇദ്ദേഹമാണെങ്കിൽ ഇപ്പോൾ ഞങ്ങളെക്കാൾ കൂടുതൽ തീയിലാണ് നിൽക്കുന്നത് ആ ഉന്മേഷത്തിൽ. കാരണം ആദ്യത്തെ പടത്തിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നതും ആ സിനിമ പ്രേക്ഷകരിലേക്ക് വന്നിട്ട് ഓക്കെ എന്ന് പറഞ്ഞാൽ പോലും ഫുൾ ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കും, അത്രേ ഉള്ളൂ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.